ഈ കാണുന്നത് തൃശ്ശൂരിലെ TUD എന്നറിയപ്പെടുന്ന കോലോത്തുംപാടത്തോട് ചേർന്ന് പോകുന്ന റോഡാണ്. ഇവിടെ ഒരു മാസത്തിലധികമായിട്ട് വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അധികാരികൾ പലതരത്തിലുള്ള അശാസ്ത്രീയമായ രീതിയിലുള്ള കുഴിയടക്കൽ നടപടികൾ മാത്രമാണ് ഇവിടെ ചെയ്തത്. ഒരു 10-ലധികം തവണ ഇവിടെ ഇപ്പോൾ കുഴികളത് പല തരത്തിൽ അടച്ചിട്ടുണ്ട്. അത് ചെളിയും മണ്ണും കല്ലും കൊണ്ടിട്ടുകൊണ്ടും കോൺക്രീറ്റ് ചെയ്തുകൊണ്ടും അതുപോലെ ഹോളോ ബ്രിക്ക് കട്ട പോലത്തെ കോൺക്രീറ്റ് കട്ടകൾ ഇറക്കി വെച്ച് പാച്ച് ചെയ്തുകൊണ്ട് പോലും ആ കുഴികൾ അടയ്ക്കാൻ ശ്രമിച്ചു. 2-ഓ 3-ഓ ദിവസം മാത്രമാണ് അവയ്ക്കൊക്കെ ആയുസ് ഉണ്ടായിട്ടുള്ളത്. കാരണം അത് ശാസ്ത്രീയമായ രീതിയിലല്ല അവിടെ ഒന്നും പാച്ച് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ട് അവിടെ വീണ്ടും വീണ്ടും ആ കുഴി രൂപപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനെ വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് അത് പാച്ച് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇനി അവിടെ ഒരു ആൾ ബൈക്കിലോ എങ്ങനെയും യാത്ര ചെയ്യുമ്പോൾ ആ കുഴി കാരണം ആക്സിഡൻറ്റ് ഉണ്ടായി മരിക്കുമ്പോൾ മാത്രമാണ് അത് നല്ല രീതിയിൽ അവിടെ പാച്ച് ചെയ്യുള്ളൂ. ഇതാണ് കേരളത്തിലെ അവസ്ഥ. അതിപ്പോൾ മന്ത്രിയുടെ റോഡായിക്കോട്ടെ, MLAയുടെ റോഡായിക്കോട്ടെ, മേയറുടെ ഭാഗമായിക്കോട്ടെ, കൗൺസിലറുടെ ആയിക്കോട്ടെ, ഇവരാരും പഴിചാരാനല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ട്രാഫിക് നിയമങ്ങളും ബാക്കി സുരക്ഷാ മാനദണ്ഡങ്ങളും പറഞ്ഞ് നമ്മളെ രക്ഷിക്കാനും അപകടത്തിൽപ്പെടാതിരിക്കാനും food and safety, traffic control, pink police, അതുപോലെ ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് വേണ്ടി റോഡിലൂടെ ചീറിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. ഇവരൊന്നും ഈ കുഴികളുടെ വിഷയത്തിൽ മാത്രം ജനങ്ങളുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് ഒരു കരുതലുമില്ല. പെനാൽറ്റി അടയ്ക്കാൻ മാത്രമാണ് ഈ വക സർക്കാർ സംവിധാനങ്ങൾ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഇത്തരം കുഴികൾ കണ്ടാൽ അത് കണ്ടെത്തി അത് 24 മണിക്കൂറിനുള്ളിൽ പാച്ച് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ സർക്കാർ സംവിധാനം എത്തണം. അതിന് വേണ്ട ഒരു ബന്ധപ്പെട്ട വകുപ്പ് ഉണ്ടാക്കിയെടുക്കണം. കാരണം ഇനിയും ഒരു മനുഷ്യജീവൻ കുഴിയുടെ ഭാഗമായിട്ട് പോകരുത്. അതിൽ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് സമരം ചെയ്യാനോ പ്രതികരിക്കാനോ അല്ല, ഒരു മനുഷ്യജീവൻ്റെ വില നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഭാഗത്ത് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു വിയ്യൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരനും ഭാര്യയും അവിടെ ആക്സിഡൻറ്റ് പറ്റി നട്ടെല്ലിന് പരിക്ക് പറ്റി ചികിത്സയിലാണ്. തൃശ്ശൂർ അതുപോലെ കഴിഞ്ഞൊരു മാസത്തിൽ 2 പേരാണ് കുഴിയുടെ കാരണങ്ങളാൽ മരണപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഒരു മനുഷ്യജീവൻ പോകുന്ന അവസ്ഥയിലേക്ക് ഇവിടുത്തെ കാര്യങ്ങൾ പോകരുത്. ബന്ധപ്പെട്ട അധികാരികൾ ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണണം. കേരളത്തിലെ പലയിടത്തും ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്നറിയാം. ഇതിനൊന്നും മഴ മാറിയിട്ട് പൂർണ്ണമായി ടാർ ചെയ്യുകയോ കോൺക്രീറ്റ് ചെയ്യാനോ അല്ല ആവശ്യപ്പെടുന്നത്. ഇത്തരം കുഴികൾ രൂപപ്പെട്ടാൽ ആ ഭാഗം മാത്രം ക്ലിയർ ചെയ്യുന്ന രീതിയിലേക്ക് അതിനുള്ള മെഷീനോ സംവിധാനങ്ങളോ നമ്മൾ ഒരുക്കിക്കൊണ്ട് ജനങ്ങളുടെ ജീവന് നിങ്ങൾ വില കൽപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.